Where the flowers bloom in perfect hues.
Ahava Garden മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു കസ്റ്റമർ റിവ്യൂ ആണ്. നമ്മുടെ ബ്ലാക്ക് റോസും പാരഡൈസ് റോസും നമ്മുടെ ഒരു കസ്റ്റമർ കിട്ടിയിട്ട് അതിൻ്റെ അൺബോക്സിങ് വീഡിയോയും പിന്നെ നമ്മുടെ ഒരു കസ്റ്റമറിന് നമ്മൾ വലിയ റോസുകൾ നമ്മൾ വണ്ടി കയറ്റി വിട്ടതിൻ്റെയും ഒരു വീഡിയോ ആട്ടോ. ഇന്നത്തെ നിങ്ങളുടെ ഓഫർ എന്നാന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കലാഞ്ചിയുടെ ആറ് വെറൈറ്റി റോ പ്ലാന്റുകൾ നിങ്ങൾക്ക് വളരെ നല്ലൊരു ഓഫർ പ്രൈസിൽ നിങ്ങൾക്ക് തരിക കേട്ടോ. എല്ലാം നല്ല ഡബിൾ പെറ്റലായിട്ട് വരുന്ന ഇതുപോലത്തെ നല്ല സൂപ്പറായിട്ടുള്ള പ്ലാന്റുകളാണ് നിങ്ങൾക്ക് തരുന്നത്. ആറ് വെറൈറ്റി കളേഴ്സാട്ടോ നിങ്ങൾക്ക് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ആറ് വെറൈറ്റി കളേഴ്സ് വൺ ഷൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകൾ നിങ്ങൾക്ക് വളരെ അഫോർഡബിൾ റേറ്റിൽ നിങ്ങൾക്ക് വാങ്ങാം. അപ്പോൾ വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. ഞങ്ങളുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ താഴെ കാണുന്ന ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തുവാണെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോകൾ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾ ലഭിക്കും കേട്ടോ. പിന്നെ ചെടികൾ ഇഷ്ടമുള്ള നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് കൂടി വീഡിയോ എത്തിക്കാനായിട്ട് മറക്കല്ലേ. നല്ല അടിപൊളിയായിട്ടുള്ള പീച്ച് കളറ്, നല്ല അടിപൊളിയായിട്ടുള്ള red colour, orange colour, yellow colour, പിങ്കിൻ്റെ എഡ്ജിൽ വൈറ്റ് വരുന്നത് ആൻഡ് പ്യുവർ പിങ്ക് കളറ്, ഇതുപോലത്തെ നല്ല സൂപ്പറായിട്ടുള്ള ആറ് വെറൈറ്റി കളറുകളാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. കാരണം കമ്പ് കുത്തിയാലും കിളിക്കുന്നൊരു പ്ലാന്റാണ് നമ്മുടെ Kalanchiya എന്ന് പറയുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒറ്റ കാര്യമുള്ളൂ, അധികം വെള്ളം വേണ്ട, അധികം വെയിലും വേണ്ടാത്തൊരു പ്ലാന്റാണ്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചതിൻ്റെ കെയറും ടിപ്സും നമ്മുടെ നിന്ന് പർച്ചേസ് ചെയ്ത് പർച്ചേസ് ചെയ്യുന്നവർക്ക് നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. അല്ലാതെ വീട്ടിൽ പ്ലാന്റ് ഉള്ളവർക്കും നമുക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ടിപ്സ് പറഞ്ഞു തരാമേ. എല്ലാവർക്കും ശുഭദിനം നേരുന്നു.